ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ തിരക്ക് പിടിച്ചൊരു റോഡ് നിൽക്കുന്നത് കേട്ടോ. തിരക്ക് പിടിച്ച റോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് നിന്നും കൊടുവായൂർ പോകുന്ന ഒരു ബസ് റൂട്ടാണ്. കൊടുവായൂർ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമായിരിക്കില്ല, ഇതിനു മുമ്പ് നമ്മൾ നിരവധി പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. എന്തായാലും പാലക്കാട് ടൗണിൽ നിന്ന് വളരെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. പാലാന ഹോസ്പിറ്റൽ തൊട്ടടുത്ത് കാണാൻ പറ്റും. നമുക്കൊരു രണ്ടര കിലോമീറ്റർ ദൂരത്തിലാണ് പാലാന ഹോസ്പിറ്റൽ. അവിടെ നിന്ന് നമ്മൾ നേരെ കൊടുവായൂർ പോകുന്ന റൂട്ടിൽ വളരെ മനോഹരമായ, അതായത് ഒരു പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലേ മനോഹരമായ പ്രദേശങ്ങളെന്ന്. വളരെ മനോഹരമായ പെരുവമ്പ് പഞ്ചായത്തിലാണ് നമ്മളുള്ളത്. പെരുവമ്പ് പഞ്ചായത്തിലെ തണ്ണിശ്ശേരി. എന്തായാലും നമുക്ക് കാണിക്കാനുള്ള പ്രോപ്പർട്ടി ഒന്ന് നോക്കാം. ഹായ്, എന്താണ് സുഖമല്ലേ?
ഹായ്, സുഖം.
ഇത് തണ്ണിശ്ശേരി അല്ലേ സ്ഥലം?
അതെ അതെ, തണ്ണിശ്ശേരി.
തണ്ണിശ്ശേരി അല്ലേ?
അതെ അതെ,
തണ്ണിശ്ശേരി പെരുവമ്പ് പഞ്ചായത്തിൽ എത്ര വാർഡാണിത്?
ഒന്നാം വാർഡ്.
ഒന്നാം വാർഡല്ലേ?
അതെ അതെ അതെ
നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ.
അപ്പോൾ കൊടുവായൂർക്ക് എത്ര ദൂരം ഉണ്ടാവും?
ഏകദേശം ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടാവില്ലേ?
അതെ അതെ അതെ.
പാലക്കാട് ടൗണിലേക്ക്
പാലക്കാട് ടൗണിലേക്ക് ഏഴ് കിലോമീറ്റർ.
ഏഴ് കിലോമീറ്റർ ദൂരമാണ്.
അതെ അതെ
അപ്പോൾ ലുലു ഒക്കെ അടുത്തായിരിക്കുമല്ലോ?
അതെ, രണ്ടര കിലോമീറ്ററേ ഉള്ളൂ.
രണ്ടര കിലോമീറ്റർ ദൂരമാണ് ലുലുവേക്കുള്ളത്.
അതെ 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 അതെ.
ഇതിന് തൊ- തൊട്ടടുത്ത് നമുക്ക് ഏതാ ടൗൺ വരുന്നത്? കൊടുവായൂരാണ് വേണം.
കൊടുവായൂർ ടൗണാണ് വരുന്നത്.
കൊടുവായൂർ ടൗൺ വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണട്ടെ. ഏ ഇത് നമുക്കൊരു ബിസിനസ് പർപ്പസിനൊക്കെ ഉപയോഗിച്ചൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഹോട്ടലോ അല്ലെങ്കിൽ വില്ലേ അപ്പാർട്ട്മെൻറ്റോ അതിനൊക്കെ പറ്റുന്നൊരു സ്ഥലം.
ഹോട്ടല്, വലിയ അപ്പാർട്ട്മെന്റ്, കൊമേഴ്ഷ്യൽ ഏരിയ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഇപ്പോൾ വണ്ടി കാര്യങ്ങൾ ഇറങ്ങാൻ പോകാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
അല്ല, ഇത് ഈ പ്രദേശത്ത് നമ്മൾ കാണുമ്പോഴേ ആ ഭാഗത്തൊക്കെ പാടങ്ങൾ കാണുന്നുണ്ട്, നിലം.
ആ, അതെ അതെ.
ഇത് നമുക്ക് പറമ്പായിട്ടാണോ പാടമായിട്ടാണോ പറയാ?
ഇത് പറമ്പായിട്ടാണ് കിടക്കുന്നത്.
പറമ്പാണ്, യാതൊരു പേടി വേണ്ട, ഡോക്യുമെന്റ് ധൈര്യത്തിലെടുക്കാൻ പറ്റും, പറമ്പ് തന്നെയാണ്.
പറമ്പാണ്. അതെ, ഒന്നും പേടിക്കേണ്ട, ധൈര്യത്തിലെടുക്കാം. അതെ അതെ, പറമ്പ് തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു പ്രദേശം കാണുമ്പോൾ ചില ആളുകൾ കമൻറ്റിൽ പറയാറുണ്ട് നിലമാണോ പറമ്പാണോ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഏതൊരു വാഹനം വന്ന് കയറി ഇറങ്ങാനും ബുദ്ധിമുട്ടില്ല കേട്ടോ. അതായത് ആ, താഴേക്ക് താഴെ നമുക്കൊരു ഇറിഗേഷൻ്റെ ഒരു ചെറിയൊരു കനാൽ പോകുന്നുണ്ട്, ചെറിയൊരു കനാൽ. അതായത് മലമ്പുഴ വെള്ളമൊക്കെ തുറന്നു വിട്ടാൽ കൃഷി ആവശ്യത്തിനൊക്കെ നേരത്തെ വന്നിരുന്നതാണ്. അത് അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നമുക്കിതാ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ബാധിക്കാതെ, അത് അടിയിലൂടെ പാസ് ചെയ്ത് പോകുന്നതാണ്. അത് ബാധിക്കാതിരിക്കാൻ വേണ്ടി ആ, ഈ ഒരു നമ്മളെ പ്ലോട്ടിലേക്ക് നല്ല രീതിയിലൊരു പാലം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടെ മണ്ണിങ്ങനെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, നമുക്ക് കറക്റ്റ് ലെവല് ഈ ഒരു ലാൻഡിലേക്ക് വഴി കിട്ടും. അപ്പോൾ അത് കോൺക്രീറ്റ് ആണ് ഒരു പ്രധാന കടമ്പ, അത് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ വളരെ മനോഹരമായ പഴയ മോഡൽ ട്രഡീഷണൽ വീടുകളൊക്കെ കാണാനുണ്ട്. ആ, അതന്നെയാണ് പാലക്കാടിൻ്റെ ഒരു ഭംഗിയിലെ ഗ- ഗ്രാമപ്രദേശത്തിൻ്റെ. പക്ഷെ നമ്മൾ ടൗണിൽ തന്നെയാണ്, അതുകൊണ്ട് കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രോപ്പർട്ടി തന്നെയാണ് നമുക്കിന്ന് കാണിക്കുന്നത്. ഏകദേശം ഒരു നാൽപ്പത് സെൻറ്റിന് അടുത്തുണ്ടാവും കേട്ടോ. നാൽപ്പതിനടുത്ത് സ്ഥലം ഉണ്ടാവും, നാൽപ്പത് സെൻറ്റ്. അപ്പോൾ അതൊരു ഇങ്ങനെ ഇവിടുന്ന് ഒരു കുറച്ച് നീളത്തിലാണുള്ളത്. എങ്കിലും നമുക്ക് അത്യാവശ്യം ഒരു എന്തൊരു പ്രോജക്റ്റിനും അനുയോജ്യമായ രീതിയിലുള്ള സ്ഥല സൗകര്യവും വഴി സൗകര്യവും, ആ, അതുപോലെ തന്നെ ടൗണിലാണെന്നുള്ള ഒരു മേന്മല, ഒരു പ്രത്യേകത നമുക്കെടുത്ത് പറയേണ്ടത് തന്നെയാണ്. നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് കിലോമീറ്റർ കൊടുവായൂരിലേക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലക്കാട് ടൗണിലേക്കുള്ള ദൂരമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭംഗി മാത്രമല്ല കേട്ടോ, അതായത് ഒരു ചെറിയ രീതിയിലുള്ള ഒരു വില്ല അതല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് ഒക്കെ നിർമ്മിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനനുയോജ്യമായ അതിൻ്റെ ഒരു വേറെ തന്നെ അല്ലേ. ആഹാ, ചീവീടിൻ്റെ സൗണ്ടാണല്ലോ കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ അതിരുകൾ നമുക്കത് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു ഭാഗത്ത് കൂടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കരിങ്കല്ലിട്ട് കെട്ടിയിട്ടുണ്ട്. ഇതാണ് അളവ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ കരിങ്കല്ലിൻ്റെ കെട്ട് അത് നമ്മളെ പ്രോപ്പർട്ടിയുടെ എൻഡ് വരെയും കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇവിടുന്ന് പോയി ആ റോഡ് വരെയുണ്ട്. റോഡിൽ സദാസമയം വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നല്ലേ, ബസ്സുകൾ, എസ് കെ എം എസ്, നേരത്തെ എസ് ആർ ടി ഒക്കെ, അതായത് കൊടുവായൂർ പാലക്കാട് ഫുൾ ടൈം ഇങ്ങനെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തിരക്ക് പിടിച്ചല്ല കൊടുവായൂർ പുന്നേരത്തേക്കൊക്കെ പോകുന്ന ഒരു മെയിൻ ഏരിയ തന്നെയാണ്, മെയിൻ ഒരു ബസ് റൂട്ട് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു വീതി നമ്മൾ കണ്ടു, സ്ഥലത്തിൻ്റെ ഒരു അതിര് കണ്ടു. രണ്ടാമത്തെ അതിരെന്ന് പറഞ്ഞത് ഇറിഗേഷൻ്റെ മലമ്പുഴ വെള്ളമൊക്കെ സപ്ലൈ ചെയ്യുന്ന ആ ഒരു ചെറിയൊരു കനാൽ തന്നെ അത് ഇതുവഴി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ പുറകിലേക്ക് പോയി നോക്കാം. അതുകൊണ്ട് തന്നെ അതിര് കൃത്യമാണ്, രണ്ട് സൈഡും കെട്ടുണ്ട്, കരിങ്കൽ കെട്ട്. ഇവിടെ കോൺക്രീറ്റ് ഉണ്ട്, അപ്പുറത്ത് കരിങ്കല്ലുണ്ട്. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾ നീളത്തിൽ മാത്രമാണ് ആ സ്ഥലം ചോദിക്കുന്നത്. നീളത്തിൽ മാത്രമല്ല കേട്ടോ, വീതിയുണ്ട്. നമുക്ക് ഏറ്റവും പുറകിലെത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വീതി തന്നെയാണ് സ്ഥലമുള്ളത്. നല്ല ഒരു മുളങ്കൂട്ടല്ലേ, എന്ത് ഭംഗിയാണ്. നമ്മുടെ അപ്പുറത്താണെങ്കിലും കൂടി മുളങ്കൂട്ടൊക്കെ കാണാൻ നന്നായിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റാണ്. നമുക്ക് ആ ഒരു എന്താ പറയുക, റോഡ് തിരക്കും ബഹളം നമ്മുടെ ഒരു പ്ലോട്ടിലേക്ക് ബാധിക്കണില്ല. പിന്നെ നമ്മളിതാ നോക്കിയ ചുറ്റോട് ചുറ്റില്ലേ ട്രഡീഷണൽ വീടുകളെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നല്ല ആ ഒരു പാലക്കാടിൻ്റെ പഴമ വിളിച്ചോദിക്കുന്ന ആ ഒരു പഴയ കാല വീട് സ്റ്റൈലിലുള്ള ട്രഡീഷണൽ വീടുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ചില അത് എടുത്ത് പറഞ്ഞെന്താ പറയുക, ചില വില്ല പ്രൊജക്റ്റിനൊക്കെ നമ്മൾ ട്രഡീഷണൽ മോഡൽ വീടുകളൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്, വളരെ ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ. പിന്നെ ഇവിടെ നിന്ന് എത്തി, ഇവിടെ നിന്ന് ഇങ്ങനെ പോയി. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമുക്കിത് അവിടെ ഒരു ക്ലോത്ത് കാണില്ലേ, ഒരു നെറ്റ്, അവിടെയാണ് അതിര്. അവിടെ നിന്ന് അങ്ങനെ വരും. ഇവിടുന്ന് പിന്നെ നല്ല വീതിയായിട്ടോ, നമ്മളെ ഫ്രണ്ടേജ് വീതി കുറച്ച് എന്താ പറയുക, വലിയൊരു വീതിയല്ല, പക്ഷെ പുറകിലേക്ക് വരുമ്പോൾ നല്ല വീതി വിസ്താരമുള്ള ഏറ്റവും അല്ലേ, ഏറ്റവും പുറകിൽ വീടും ഫ്രണ്ടിൽ എന്തെങ്കിലും ഒരു ബിസിനസ് ഐഡിയ ഒക്കെ ഉള്ള ആളുകൾക്ക് അതിനൊക്കെ അനുയോജ്യമായൊരു പ്രോപ്പർട്ടിയാണ്. അതായത് ഇവിടുന്ന് ഇങ്ങനെ പോയി ആ മുളങ്കൂട്ടത്തിൻ്റെ അപ്പുറത്തൊക്കെ കൂടെ വന്ന് ആ ഒരു ചെറിയ മരം കണ്ടില്ലേ, ആ പനയുടെ തൊട്ട് മുമ്പിലുള്ള മരം മരം അതിക്കൂടെയാണ്, അതാണ് അതിര് വരുന്നത്. അങ്ങനെ വരും. വേണമെങ്കിൽ ഒന്നുകൂടി നടക്കട്ടോ, നടക്കണോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല തൊട്ടാവാടിയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പറമ്പാണ് നിലമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉറപ്പ് വരുത്താനാണ് നമ്മൾ അവരോട് ചോദിച്ചത്. കാരണം ഇതിന് തൊട്ടടുത്തൊക്കെ നമുക്ക് നിലങ്ങൾ കാണാനുണ്ട്, കാഴ്ചയിൽ കൃഷി ചെയ്ത സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്, കള അല്ലേ പൂട്ടിയിട്ടിരിക്കണം. അപ്പോൾ ഇതാ ഇവിടെ ഗേറ്റും മതിലൊക്കെ, മതിലല്ല ഗേറ്റും ഇതൊക്കെ കാണാനുണ്ട് അപ്പുറത്തെ പ്രോപ്പർട്ടിയുടെ അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല വീതി ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ അത്രയാണ് നമ്മുടെ ഏരിയ കാണുന്നുണ്ടല്ലോ അല്ലേ.
വളരെ നല്ല ഒരു വീട്, ഒന്നല്ല ഒരു അടിപൊളി അപ്പാർട്ട്മെൻറ്റ് തന്നെ അടിപൊളിയായിട്ട് നിർമ്മിക്കാൻ പറ്റിയ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന പ്രോപ്പർട്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ റോഡ് സൗകര്യം നമ്മൾ പ്രത്യേകം ഇനി പറയേണ്ട ആവശ്യമില്ല. കൊടുവായൂർ പാലക്കാട് റൂട്ടിൽ തന്നെയാണ്. ഇനി വലിച്ചു നീട്ടി പരത്തിയൊന്നും പറയുന്നില്ല. വിലയാണ് ചില ആളുകൾ ചോദിക്കുക അല്ലേ? വില പെട്ടെന്നുകൊണ്ട് പറഞ്ഞാലോ? അപ്പോൾ പെരുവമ്പ് പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ ഒന്നാം വാർഡായ അല്ലേ തണ്ണിശ്ശേരിയിലെ ഈ ഒരു റോഡ് സൈഡിലെ കണ്ണായ സ്ഥലം നാൽപ്പത് സെൻറ്റ് സെൻറ്റ് നാൽപ്പതിന് ചിലപ്പോൾ അള അളക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് മുപ്പത്തഞ്ചോ മുപ്പത്താറോ മുപ്പത്തോ മുപ്പത്തെട്ടോ അഞ്ചോ നാൽപ്പതോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റം ഉണ്ടാവും. നമ്മൾ നാൽപ്പത് പറഞ്ഞ് അന്ന് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയ പറയരുത്. അളന്ന് കഴിയുമ്പോൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പഴയ കണക്ക് പ്രകാരമാണ് നാൽപ്പത് സെൻറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ വേറെന്താ, വേറെ വില വില എന്ന് പറയുന്നത് സെൻറ്റ് ഒന്നിന് മൂന്നര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. സെൻറ്റ് ഒന്നിന് മൂന്നര ലക്ഷം രൂപ എന്നുള്ളത് അവസാന വാക്കല്ല, നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളവർ നിങ്ങളവർക്ക് നേരിട്ട് വിളിക്കാം. അതുപോലെ തന്നെ നേരിട്ട് വന്ന് സ്ഥലമൊക്കെ കാണാം. മോർ ഡീറ്റെയിൽസൊക്കെ അവരുമായി സംസാരിക്കാം. സാധാരണ നമ്മൾ പറയാറുണ്ടല്ലേ, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോഴും വാങ്ങുമ്പോഴും ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് നമ്മൾ കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്ലസ് ആയാലും മൈനസ് ആയാലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക അല്ലേ. വേറൊന്നുമില്ല, പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.